Assalamualaikum wa Rahmatullah വബറകാത്തു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഖൈറായ മാസങ്ങൾ കടന്നു വരിക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ സെക്കൻഡ് സമയങ്ങളിലും നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. കണ്ണുകൊണ്ടും കാതുകൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളെ കൊണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടുന്നവരാണ്. ഈ പാപങ്ങളൊക്കെ നമ്മൾ എങ്ങനെ പൊറുപ്പിക്കും, ഇതെവിടെ കൊണ്ട് നമ്മൾ കഴുകിക്കളയും എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു തആല നമുക്ക് അനുഗ്രഹം വർഷിക്കുന്ന, ബറക്കത്ത് നൽകുന്ന, മഗ്ഫിറത്ത് നൽകുന്ന ഓരോ മാസങ്ങൾ കടന്നു വരിക, ഓരോ ദിവസങ്ങൾ കടന്നു വരിക. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് വന്നപ്പോൾ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം? അള്ളാഹുവിൻ്റെ മുന്നിൽ തൗബ ചെയ്യാനുള്ള ഒരു അവസരമാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മുടെ പാപങ്ങൾ ധൈര്യപൂർവ്വം നമ്മുടെ പാപങ്ങൾ പറഞ്ഞ് പൊറുപ്പിക്കാൻ പറ്റുന്ന മാസമാണ് വിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ. അല്ലാഹുവേ, നീ ശഅബാൻ മാസത്തിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ, ഞങ്ങൾക്ക് റമളാൻ എത്തിച്ചു തരണേ അല്ലാ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബ, ഇത് നിങ്ങൾ വെറുതെ ദുആ ചെയ്തിട്ട് കാര്യമില്ല, വെറുതെ ദുആ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെയോ മസ്ജിദുൻ നബവിയിൽ തടിച്ചുകൂടിയ സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, എൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്ക് പഠിപ്പിച്ചു തന്ന ദുആയാണല്ലോ എന്നുള്ള നീയത്തോടുകൂടി നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്, അതിന് വല്ലാത്ത പ്രതിഫലമാണെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താ പ്രതിഫലം? വഫിൽ ഖബരി വഫിൽ ഖബരി മൂനിസ, അവൻ ഖബറിൽ രക്ഷപ്പെടും. ഖബറിൽ രക്ഷപ്പെടാനുള്ള കാരണമാണ് വഫിൽ ഖബരി മൂനിസ വഫിസ് സിറാത്തി ദലീല വഫിൽ ഹശരി റഹീമ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കാൻ, നാളെ പാരത്രികമായ ലോകത്തിൽ നമുക്ക് രക്ഷപ്പെടാം, സുറാത്തിൽ രക്ഷപ്പെടാം, മഹ്ശറയിൽ നമുക്ക് കാരുണ്യം ലഭിക്കാം. അത് അള്ളാഹുവിൻ്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്ന ദുആയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ റമദാൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് വിശുദ്ധമായ റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം. റജബും അതേപോലെ തന്നെ ആദ്യത്തെ വെള്ളിയാഴ്ചയും കൂടിയാണ്. ഖൈറായ, ഏറ്റവും ഖൈറിൽ ഖൈറായ ദിവസമാണ്. നമ്മൾ നല്ലതുപോലെ ദുആ ചെയ്താൽ, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയാൽ, അതിന് പ്രത്യേകമായ ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു തആല ഖബൂൽ ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ ദുആ ചെയ്യാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ റമളാൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടുത്തെ താബിഈങ്ങളും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ മുൽക്ക് നിങ്ങൾ പാരായണം ചെയ്യണം. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഒരു ദിവസം നമുക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരു നൂറ് പ്രാവശ്യം നമുക്ക് ഓതാം. അത് വലിയ ഖൈറുണ്ടാക്കുന്ന, നമ്മുടെ ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ ഒരുപാട് ഖൈർ നമുക്ക് നേരി നേടിത്തരുന്ന ഒരു കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ്. നമ്മൾ പതിവാക്കുക. ഒരു നൂറ് പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ ചൊല്ലുക. അതേപോലെ തന്നെ വിശുദ്ധമായ റജബിന്റെ ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ള ദിക്ർ നൂറ് പ്രാവശ്യം നിങ്ങൾ ദിക്ർ ചൊല്ലണം. എങ്ങനെ? സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ്. മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ്. ഈ ദുആകള്, ഈ ദിക്റുകള് ഒന്നാമത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും നൂറ് പ്രാവശ്യം വരെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് ഖൈറാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്. അതേപോലെ നിഅമത്തിന്റെ കവാടം അള്ളാഹു തുറന്നു തരാനും നമ്മളിലുള്ള ദുഷിച്ചതാകുന്ന മോശമായ സ്വഭാവങ്ങൾ അകന്നു പോകാനും കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ എല്ലാവിധത്തിലുള്ള ബറക്കത്തുകളും ഖൈറാത്തുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅബാനിലും റമദാനിലുമൊക്കെ ഒരുപാട് നല്ല നല്ല അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രോഗികളായി കഴിയുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയും നമ്മുടേതുമായ രോഗങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു.